ANN'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആശ. അപ്പം എൻ്റെ ഗാർഡനിൽ ഞാനൊരു 1.5 മാസമെങ്കിലും ആയി കാണും ഒരു അതിഥിയെ ഇങ്ങനെ പ്രതീക്ഷ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം അത് എന്താണെന്നൊന്ന് കണ്ടു നോക്കാം അല്ലേ. ഇതാ ഈ ഒരു സുന്ദരി ലോട്ടസാണ് ഞാൻ 1.5 മാസമായിട്ട് കാത്തിരുന്ന് ഉണ്ടായതാണ്. ഇതിൻ്റെ പേര് ലീല എന്നാണ്. വലിയ ഫ്ലവറാണ് കേട്ടോ. വലിയ ഫ്ലവർ എന്ന് വെച്ചാൽ എന്ത് രസമാണെന്നറിയോ കാണാൻ. എനിക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്രയും മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര രസമാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ നാടൻ താമര പോലെ, താമരപ്പൂ പോലെ നല്ല വലിയ പെറ്റൽസാണ്. അധികം പെറ്റൽസ് ഇല്ല എങ്കിലും ഭയങ്കര വലിപ്പമാണ് കേട്ടോ. നിറയെ തേനീച്ചകളൊക്കെ വന്നിരിപ്പുണ്ട്. ഇതിൻ്റെ ഒരു ഭംഗി ഈ ഒരു റോസ് കളറാണ് കേട്ടോ. ഒരു വൈറ്റും റോസും ഒക്കെ ചേർന്ന് നല്ല രസമാണ് കേട്ടോ. നടുക്ക് യെല്ലോ വൈറ്റ് ഒക്കെ ആയിട്ട് ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. വലിയ ഫ്ലവറുമാണ്. അപ്പം അടുത്ത ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ ഓൺലൈനിലാണ് ഇതിൻ്റെ ഒരു തിക്ക് റണ്ണറായിരുന്നു വാങ്ങിയത്. നല്ലതായിരുന്നു കേട്ടോ. നല്ല ഇത് തന്നെ കിട്ടി. അപ്പം ഞാൻ ഈ ഒരു പോണ്ടിൽ വെച്ചുകൊണ്ടാണോ ഇത്രയും വലിയ പൂ കിട്ടിയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് വലിയൊരാഗ്രഹമായിരുന്നു നാടൻ താമരപ്പൂ പോലത്തെ ഫ്ലവർ ആകുന്ന ഒരു ലോട്ടസ് വേണമെന്ന്. പക്ഷേ ഇത് ഹൈബ്രിഡാണ്, എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ലോട്ടസാണ്. അപ്പം ഈ ലീല ലോട്ടസ് തനിയെ വിരിഞ്ഞതാണ് കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും ഇതിങ്ങനെ വിരിഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്. ഞാൻ ആദ്യം വരുമ്പോഴേ നോക്കുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ ലോട്ടസ് ഫ്ലവർ വിരിഞ്ഞോന്നാണ് നോക്കുന്നത്. അപ്പം ഇത് മണമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് തേനീച്ചകളാണ്. ചെറിയൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നമുക്ക് ഒരു എന്താ പറയുന്നത്, ഒരു സ്വീറ്റായിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പം നമ്മളിത് വിരിയിച്ച് കൊടുത്താൽ എനിക്ക് ട്യൂബർ തന്ന ചേട്ടനോട് ഞാൻ ചോദിച്ചപ്പം ഇത് നമ്മൾ വിരിയിക്കരുത്, വിരിയിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി കാണത്തില്ല, ഇത് തനിയെ വിരിയുന്നതാണ്, കുഴപ്പമില്ല, അത് തന്നെ വിരിഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് തന്നെ വിരിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനടുത്ത് തന്നെ പുതിയ ബഡ്ഡുകളൊക്കെ വരുന്നുണ്ട്. ഒരു ബഡ് ഇതാണ്. പിന്നെ അടുത്തത് ദാ ഇവിടെ ഒരു ബഡ് വരുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ബഡ് വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയ ബഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ പഴുത്ത ഇലയെല്ലാം അങ്ങ് നമുക്ക് കളയണം. ഞാനിത് മഴയൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് കളയാൻ പറ്റിയില്ല. ഈ പഴുത്ത് കിടക്കുന്ന ഈ ഇലകളെല്ലാം നമ്മൾ ഇതെല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ഇതിന് ഞാൻ പോട്ടി മിക്സ് കൊടുത്തിരിക്കുന്നത് എല്ലുപൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ പറമ്പിലെ മണ്ണ്, മണ്ണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കല്ലും കട്ടയെല്ലാം കളഞ്ഞിട്ടാണ് കൂടുതലും മണ്ണ് ചേർത്തിരിക്കുന്നത്. അതിലാണ് ഞാൻ ഈ റണ്ണർ നട്ടു കൊടുക്കുന്നത്. അല്ലെങ്കിൽ ട്യൂബറാണെങ്കിലും നമുക്കങ്ങനെ നട്ടു കൊടുക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാടത്തെ ചെളി വേണം, ചേറ് വേണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മുടെ പറമ്പിലെ മണ്ണ് മാത്രം മതി. ഇപ്പം ഇതുപോലെ നമ്മുടെ മുറ്റത്തും അടിപൊളി ഒരു താമരപ്പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്, ഭംഗിയാണ്. അടുത്തത് ഈ ഒരു ലോട്ടസാണ്. ഇതിൻ്റെ പേര് തമോ എന്നാണ്. ഓരോ ഹൈബ്രിഡ് വെറൈറ്റിക്കും ഓരോ പേരുണ്ട് കേട്ടോ. ഇതെൻ്റെ അഞ്ചാമത്തെ ഫ്ലവറാണ്. ഇത് ഇന്നലെ മഴ വന്നപ്പോഴത്തേക്കിനും ഭയങ്കര കാറ്റായിരുന്നു. അപ്പം ഇങ്ങനെ ചെരിഞ്ഞു പോയി. അപ്പം തൽക്കാലത്തേക്കൊരു ഇതിനൊരു താങ്ങായിട്ടൊരു കമ്പ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ വിരിയിച്ചാണ് കൊടുക്കുന്നത്. ലീലാ ലോട്ടസ് നമ്മൾ വിരിയിച്ചല്ല, അത് തനിയെ വിടരുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ വിരിയിച്ച് തന്നെ കൊടുക്കണം. ഇത് കണ്ടോ, മഴയൊക്കെ വന്നപ്പോഴത്തേക്കിനും ഇതിൻ്റെ ഇതളിലെല്ലാം വെള്ളമാണ്. അപ്പം നമ്മളിതൊന്ന് വിരിയിച്ച് കൊടുക്കുകയാണ് ഈ ലോട്ടസ്. അപ്പോൾ വിരിയിച്ച് കൊടുക്കുമ്പോഴത്തേക്കിനും കുറച്ച് ദിവസം കൂടുതൽ നിൽക്കുകയും ചെയ്യും, അതിൻ്റെ കളറങ്ങ് കൂടുതൽ നിൽക്കുകയും ചെയ്യും. അടുത്തത് ദാ ഈ ഒരു ലോട്ടസാണ്. ഇത് പക്ഷേ വിരിയിക്കാനുള്ളൊരു ടൈം ആയിട്ടില്ല. ഇതൊരു പിങ്ക് ക്ലൗഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഫസ്റ്റ് വിരിഞ്ഞില്ല. ഇത് വിരിയാൻ കുറച്ച് ദിവസം കൂടെ വേണ്ടി വരും. കുറച്ചുകൂടെ ഒന്ന് വലിപ്പമാകാനുണ്ട് ഇതിൻ്റെ ബഡിന്. ഇതാ ഇവിടെ ഒരു ബഡുണ്ട്. ഇതിൻ്റെ ചുവട്ടിലൊക്കെ വേറെ ബഡുകളൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിത് വിരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ, അതിൻ്റെ ഫ്ലവറിൻ്റെ ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. ഇത് എൻ്റെ കർണ എന്ന് പറയുന്ന ഒരു ലോട്ടസാണ്. ഇതിനും വലിയ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവറും. ഇത് നമ്മൾ വിരിയിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ആറാമത്തെ ഫ്ലവറാണ്, ബഡാണ്. അടുത്തത് ഇത് ഇവിടെ വേറെ ഒരു ബഡ് വരുന്നുണ്ട്. ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയാണ് ഓരോ ബഡ്ഡുകൾ വരുന്നത് കേട്ടോ. അപ്പം സ്റ്റാൻഡിങ് ലീഫ് എന്ന് പറയുന്നത് ദാ ഇതുപോലെ ഇങ്ങനെ നിൽക്കും. ഇതാണ് സ്റ്റാൻഡിങ് ലീഫ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെയാണ് ഓരോ ബഡ്ഡുകളും വരുന്നത്. അപ്പോൾ ഈ താമരകൾക്കെല്ലാം തന്നെ ഞാൻ സെയിം പോട്ട് മിക്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വളമൊന്നും പിന്നെ ഈ ബഡ് വന്നപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ വേണ്ടവർക്ക് ഡാപ്പെന്ന് പറയുന്നൊരു വളം നമുക്ക് വളക്കടയിൽ കിട്ടും. അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഞാൻ ഇതുവരെയൊന്നും ഉപയോഗിച്ചിട്ടില്ല. എനിക്ക് ഓരോ സ്റ്റാൻഡിങ് ലീഫിൻ്റെ കൂടെയും ഓരോ ബഡ്ഡുകളൊക്കെ പെട്ടെന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ തമോ ലോട്ടസ് ഞാൻ വിരിയിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ കളറും. എന്താ പറയാൻ എനിക്കറിയത്തില്ല. ഇതിൻ്റെ ആ ഒരു സീഡ് പോഡ് കണ്ടോ, ഇതിൻ്റെ ഈ ഒരു ഭാഗം, ഇതിന് സീഡ് ഉണ്ടാകുമോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഈ ഒരു ഭാഗം ഇത് കണ്ടോ, ഈ വൈറ്റ് കളറ് ഇതിലിങ്ങനെ നിൽക്കുന്നതാണ്. ഈ റൗണ്ടിൽ നമ്മൾ ശരിക്കും ഉണ്ടാക്കി വെച്ചതുപോലെയാണ് കേട്ടോ. നല്ല എന്താ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അത്രയ്ക്കും ഭംഗിയാണ് ഇത്. പക്ഷേ നല്ലൊരു മണമാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഈ ഒരു ലോട്ടസ് കാണാനായിട്ട്. ഭയങ്കര വലിപ്പമാണ്. ഇതൊക്കെ നമ്മൾ വിരിയിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തന്നെ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതിനത്രയും ഒരു ഭംഗി കാണില്ല. ഇത് വിരിയിച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ലോട്ടസൊക്കെ വളർത്തുന്നവർ ഇതുപോലെ പായൽ, ഈ അസോള എന്ന് പറയും. ഒന്നെങ്കിൽ അസോള ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലെ പായൽ ഇത് കിട്ടും, അത് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കൊതുകുകളൊക്കെ ഉണ്ടായി കൊതുകുകൾ വന്ന് മുട്ടയിട്ട് നിറച്ചും കൊതുകുകളൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഗപ്പിമീനെയൊക്കെ ഇട്ട് കൊടുത്താലും മതി. അപ്പം ഇതാണ് എൻ്റെ ലോട്ടസ് വിശേഷങ്ങളൊക്കെ കേട്ടോ. ലോട്ടസിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ ചോദിച്ചായിരുന്നു ലോട്ടസ് സെയിലിനുണ്ടോയെന്ന്. അപ്പം എനിക്ക് ഗാർഡൻ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ലോട്ടസൊക്കെ സെയിൽ ചെയ്തായിരുന്നു. അത് ടബോർഡ് കൂടിയാണ്, വലിയ ഫ്ലവറും ഒക്കെ ആയിട്ട് നിൽക്കുന്നത് കാണുമ്പോഴത്തേക്കിനും ആൾക്കാർ വണ്ടിയൊക്കെ ആയിട്ട് വന്ന് എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അപ്പോൾ ട്യൂബറൊന്നും ഞാൻ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. ഇതുവരെ ഞാനങ്ങനെ ട്യൂബർ എടുക്കേണ്ട വന്നിട്ടില്ല. അതിന് മുമ്പേ ആൾക്കാർ വന്ന് ഫ്ലവർ കണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകുമായിരുന്നു കേട്ടോ. കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിശയമാണ്, ഈ ചെറിയ ഇത്രയുള്ള ടബിൽ താമരപ്പൂ വിരിയുന്നുണ്ടല്ലോ. സാധാരണ എല്ലാവരുടെയും വിചാരം ഈ കുളങ്ങളിലാണ് അല്ലെങ്കിൽ അതുപോലെയുള്ള വലിയ പോണ്ട് വേണം എന്നൊക്കെ വിചാരിച്ചാണ് ആരും താമരയൊക്കെ വളർത്താതിരിക്കുന്നത്. ഹൈബ്രിഡിനെ കുറിച്ചൊന്നും കുറേ പേർക്കൊന്നും, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നമ്മുടെ ഒരു ഏജിലുള്ളവർക്ക് അറിയായിരിക്കും. നമ്മുടെ ഈ പഴയ ആൻറ്റി അപ്പച്ചന്മാർ അമ്മച്ചിമാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ ട്യൂബറൊന്നും അങ്ങനെ സെയിൽ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് ട്യൂബറാകുമ്പോൾ ഞാൻ തരുന്നതായിരിക്കും വേണ്ടവർക്ക്. അപ്പോൾ നമ്മുടെ ഈ താമര വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ നമുക്കുടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.